നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ വർഷാവർഷം കടന്നുവരുന്ന അതിഥിയാണ് പരിശുദ്ധമായ Ramalan. പുണ്യങ്ങളുടെ പൂക്കാലമാണ് വിശുദ്ധ Ramalan. സത്യവിശ്വാസികളെ അത് വ്രതാനുഷ്ഠാനത്തിലൂടെ സ്ഫുടം ചെയ്തെടുക്കുന്നു. വഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബ്, ആ സ്വർഗീയ കവാടങ്ങളിൽ ഒന്നുപോലും അടക്കപ്പെടുകയില്ല. ഒരു വിളിയാളൻ, ഒരു മലക്ക് ഇപ്രകാരം വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരിക. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ അഭിലഷിക്കുന്നവരെ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. റമളാനിന്റെ ആദ്യ രാത്രി തന്നെ അനുഗ്രഹീതമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനമുണ്ട്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി Ramalan, റമളാനിന്റെ ആദ്യ രാവായി കഴിഞ്ഞാൽ മുഷുക്ക് കാണിക്കുന്ന പിശാചുക്കളെയും ജിന്നുകളെയും ചങ്ങലയിൽ ബന്ധിപ്പിക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും. ഫലം യുഫ്തഹ മിൻഹാ ബാബ്, അതിൽ നിന്ന് ഒരു വാതിൽ പോലും തുറക്കപ്പെടുകയില്ല. വലില്ലാഹി യുതഖാ മിനന്നാർ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഓരോ ആളുകളുമുണ്ട് റമളാനിന്റെ ഓരോ രാവുകളിലും. നബി തങ്ങൾ അരുളി, വദാലിക കുല്ല ലൈല, എല്ലാ രാത്രിയിലും ഈ അനുഗ്രഹം വർഷിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികൾ റമളാനിനെ പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കും. ഭാഗ്യവാന്മാർ അവരാണ്. ഭാഗ്യദോഷികൾ ഈ അനുഗ്രഹീതമായ രാവും പകലും പാഴാക്കിക്കളയുന്നവരാണ്. അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിനെ നന്മകൾ കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്കും കുടുംബത്തിനും ലോക മുസ്ലിമീങ്ങൾക്കും അള്ളാഹു നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.